നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഹരിതസ്പർശം എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. ഫറൂഖ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ കെ എം നസീർ ഉദ്ഘാടനം ചെയ്തു.
ചാലിക്കരയിലെയും സമീപ പ്രദേശത്തു നിന്നും S S L C, plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S വിജയികളെയും അനുമോദിച്ചു. ചാലിക്കര ശാഖാ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഹരിതസ്പർശം എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ് വിജയികളെ അനുമോദിച്ചത്. മുൻ ഫാറൂഖ് college principal doctor K M Naseer ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തോടെ, അഭിമാനത്തോടെ അഭിനന്ദിക്കട്ടെ. രണ്ടാമതായിട്ട് എനിക്ക് ആ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടാണ് സംസാരിക്കാനുള്ളത്. ഒരുപക്ഷെ L S S, U S S നേടിയ വിദ്യാർത്ഥികൾക്ക് അത്തരമൊരു തലത്തിലേക്ക് അവരെത്തിയില്ല എന്ന് വരാം. പക്ഷേ ജീവിതത്തിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള അല്ലെങ്കിൽ അക്കാദമികപരമായിട്ടുള്ള വലിയ കടമ്പ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന രണ്ട് പരീക്ഷകൾ, എസ് എൽ സിയും പ്ലസ് ടുവും, വളരെ വിജയകരമായിട്ട് തന്നെ കടന്നു വന്നവരാണ് നിങ്ങൾ. ഈ സമയത്ത് നിങ്ങൾ ഓർമ്മിക്കേണ്ടുന്ന, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു വലിയ സന്ദേശം ഈ സദസ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഒരു സായാഹ്നത്തില് ചാലിക്കരയിലെ പൗരപ്രമുഖരൊക്കെയും ഇവിടെ വന്ന് നിങ്ങളുടെ സന്തോഷത്തില്, നിങ്ങളുടെ വിജയത്തില് അഭിനന്ദനം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ടത്, നിങ്ങളുടെ വിജയവും നിങ്ങളുടെ നേട്ടവും നിങ്ങളുടെ ഉയർച്ചയുമെല്ലാം ആഗ്രഹിക്കുന്ന, ജാതിക്കും മതത്തിനും അതീതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ സമൂഹം നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന ഒരു വലിയ സന്ദേശമാണ്. ഒരു നാട് നിങ്ങളുടെ കൂടെയുണ്ട്. ഈ നാടിന്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രതിനിധികളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു വലിയ നാട് നിങ്ങളുടെ കൂടെയുണ്ട്. അത് ഒരിക്കലും നിങ്ങൾ മറക്കരുത്. ജീവിതത്തിലെ ഏത് ഉന്നതിയിലേക്ക് എത്തിപ്പെട്ടാലും ശരി, ഏത് ഉയർച്ചകളിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടാലും ശരി, അപ്പോഴൊക്കെയും നിങ്ങൾ ഒരിക്കലും മറക്കരുതാത്തൊരു സംഭവമാണത്. എന്റെ വിജയം എന്ന് പറയുന്നത് എന്റെ വിജയം മാത്രല്ല, എന്റെ രക്ഷിതാക്കളുടെ സ്നേഹവും സഹായവും മാത്രല്ല, അയൽവാസികളുടേത് മാത്രല്ല, കുടുംബക്കാരുടേത് മാത്രല്ല, ഒരു വലിയ നാടിന്റെതാണ്.
ഡോക്ടർ ഹഫ്സിദ സി മുഖ്യാതിഥിയായി. ഹരിതസ്പർശം ചെയർമാൻ എസ് കെ അസൈനാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ K Madhukrishnan master, Lima Palayat, Vijayan master, T K Ibrahim, Rajan master, C Abdurahman എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. കെ എം ഷാമിൽ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഹാരിസ് മാസ്റ്റർ നന്ദി പറഞ്ഞു.
News bureau, media vision.